സൂത്രൻ ക്ലാസിക്സ്. ഒരു കാര്യം പറയട്ടെ.
നില്ലടാ അവിടെ. എടാ, നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന്.
എന്റെ അമ്മോ!
ഏ, എന്താ ശരു? ഇവനെ പിടിക്കണം, ഇല്ലെങ്കിൽ കടിയന്റെ ഇടിയാ ഇടി.
എന്നെ കടുവ പിടിച്ചേ.
എന്റെ അമ്മേ, ഞാനും എടാ നിൽക്കാൻ.
ഹിയോ, കുറുക്കനും പിടിച്ചേ.
ഓടുന്നെങ്കിൽ നിലത്തുകൂടി ഓടറ ദുഷ്ട. എന്തിനാ ഈ മല കയറുന്നത്? എന്താ ശരു പ്രശ്നം? സ്റ്റോപ്പടാ, കിലോമീറ്റർ കുറേ ആയി. കടിയൻ പറഞ്ഞൊരു കാര്യം ഇവനോട് പറയാനാ.
എന്നെ രക്ഷിക്കോ.
രക്ഷിക്കാമടാ, ഒരു കാര്യം ഒന്ന് പറയട്ടെ. ആഹാ, ഇപ്പൊ പിടിക്കും ഞാൻ നിന്നെ. എനിക്കായി സ്പീഡ് ഇത്തിരി കൂടുതലാ. പിടിച്ചടാ, പിടിച്ചു. ഡേയ്, ഇനി ഇവനോട് പറയാനുള്ള കാര്യം പറഞ്ഞോ. ഹാവു, പറയട്ടെ. താൻ ധൈര്യമായിട്ട് പറയടോ. ശ്ശ്. ഉറങ്ങിക്കിടക്കുമ്പോ ഒച്ചയുണ്ടാക്കരുത്, മനസ്സിലായോ? ഇനി പൊയ്ക്കോ. ഏ, ആര് ഉറങ്ങിക്കിടക്കുമ്പോഴാ ഇവൻ ഒച്ചയുണ്ടാക്കിയത്? കടിയനോ? ഏയ്, കടിയൻ സ്ഥലത്തില്ല. കടിയന്റെ മോൻ ഉറങ്ങുമ്പോ എന്നെ നോക്കാൻ ഏൽപ്പിച്ചതാ.
കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കി എങ്ങോട്ടാടാ പോയത്?